ചട്ടം ലംഘിച്ച് മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലിനെതിരെ നടപടിയെടുക്കാൻ ഭയന്ന് പോലീസ് ഉന്നതർ. ഗൺമാന് മുഖ്യമന്ത്രി സംരക്ഷണം തീർത്തതോടെയാണ് ചട്ടലംഘനം ബോധ്യമായിട്ടും വിശദീകരണം പോലും ചോദിക്കാത്തത്.
ചോദിച്ചാലേ വടക്കൻ കൊറിയയിൽ കിമിൽ ഉൻ സ്വന്തം അമ്മാവനെ എറിഞ്ഞു കൊടുത്തതുപോലെ ചോദിക്കുന്നവരെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ രക്ഷാപ്രവർത്തകർക്ക് എറിഞ്ഞു കൊടുക്കും. അത് പേടിച്ചല്ലയോ?
മുഖ്യമന്ത്രിയുടെ വാഹനം തടയാൻ വെല്ലുവിളിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥൻ എം എസ് ഗോപികൃഷ്ണൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചത്. കടക്കലെത്തുമ്പോൾ കാണാമെന്ന് പോസ്റ്റിന് താഴെ കമന്റുണ്ട്. പോസ്റ്റിന് താഴെ വൻ തെറിവിളിയും അസഭ്യവർഷവും ഒക്കെ ഉണ്ടാവുകയാണ്.
മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാർ വഴിനീളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരികയും അത് വിവാദമാവുകയും ചെയ്തതാണ്. അതിനു പിന്നാലെയാണ് മറ്റൊരു സുരക്ഷാ ഭടൻ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ പോസ്റ്റിന് താഴെയിട്ട കമന്റാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരിൽ ഒരാളായ എം എസ് ഗോപികൃഷ്ണനാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. കഴിയുമെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനം കടക്കിലെത്തുമ്പോൾ തടഞ്ഞു നോക്കൂ, അപ്പോൾ കാണാം എന്നുള്ള വെല്ലുവിളിയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനം തടഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്തുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് ഈ കമന്റിൽ ഉള്ളത്. അതിനുശേഷം കുറെ കമന്റുകൾ ഉണ്ട്, അത് പിന്നീട് അസഭ്യവർഷമായി മാറുകയും ചെയ്യുന്നുണ്ട്. എം എസ് ഗോപികൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരിൽ ഒരാളാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. കുമ്മിൾ ഷമീർ എന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വിവരാവകാശം നൽകിയതുമായി ബന്ധപ്പെട്ട്, അതായത് പൗരപ്രമുഖർ ആരൊക്കെ എന്ന് വിശദീകരിക്കാമോ എന്നുള്ളൊരു വിവര വിവരാവകാശം ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ലഭിച്ച മറുപടിയിൽ അതിന്റെ വിശദാംശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അപ്പീൽ പോകും എന്ന രീതിയിലൊരു പോസ്റ്റാണ് ഇട്ടിരുന്നത്. ആ പോസ്റ്റിന് താഴെയാണ് ഗോപികൃഷ്ണൻ വന്നിട്ട് കഴിയുമെങ്കിൽ അപ്പീൽ കൊടുക്കുക, അത് മറുപടി കിട്ടിയില്ലെങ്കിൽ കടക്കിലെത്തുമ്പോൾ മുഖ്യമന്ത്രി ഒന്ന് തടഞ്ഞു നോക്ക് എന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഏതായാലും ഇതിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്.
കടക്കൽ കടിക്കൽ സൂക്ഷിക്കുക എന്നൊരു ബോർഡ് വെച്ചാൽ നന്നായിരുന്നു.
കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിയുടെ സുപ്രധാന നീക്കം. കേസിലെ രണ്ടുപേരെ മാപ്പുസാക്ഷികളാക്കി. ഇ ഡി കേസിലെ പ്രതികളായ ബിജു കരീമും സുനിൽകുമാറുമാണ് മാപ്പുസാക്ഷികൾ. സ്വമേധയാ മാപ്പുസാക്ഷികൾ ആകുന്നുവെന്ന് പ്രതികൾ കോടതിയെ അറിയിച്ചു. പ്രധാനപ്പെട്ട നീക്കമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള കേസിൽ ഈ നടപടിയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
വളരെ സുപ്രധാനമായ നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ കേസിൽ രണ്ട് പേരെ മാപ്പാസ് മാപ്പുസാക്ഷികളാക്കണമെന്നാണ് കോടതിക്ക് അപേക്ഷ കൊടുത്തത്. അതുപ്രകാരം കോടതി സമൻസ് അയച്ചു. സമൻസ് അയച്ച് ഇവർ ഹാജരായി. അത് മാത്രമല്ല, ഈ രണ്ട് പേരും ബിജു കരീം അതോടൊപ്പം തന്നെ സുനിൽകുമാർ. ബിജു കരീം ബാങ്കിന്റെ മുൻ മാനേജറാണ്, സുനിൽകുമാർ മുൻ സെക്രട്ടറിയാണ്. ഈ രണ്ട് പേരും ഒരു അഫിഡവിറ്റ് നൽകി തങ്ങൾ സ്വമേധയാ ഈ ഇതിൽ മാപ്പുസാക്ഷിയാകുന്നു എന്നാണ് പറയുന്നത്. അതിൽ തങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ട്, അത് തങ്ങളെ കൊണ്ട് ചെയ്യിച്ചതാണ്, ബാഹ്യ ഇടപെടലടക്കമുണ്ടായി എന്ന് മാത്രമല്ല ഒട്ടനവധി പേരിലേക്ക് അന്വേഷണം നീളാൻ കഴിയുന്ന സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇവർ നൽകിയിട്ടുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിക്രമങ്ങളിലേക്ക് പോയത്. ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. കോടതിയാണ് ആത്യന്തികമായി മാപ്പുസാക്ഷി എന്ന് പ്രഖ്യാപിക്കേണ്ടത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു.
വെടിക്കാരന്റെ പട്ടികയാ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത്. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയതാ പിണറായി സഖാവ. പിന്നെയാ പൊക്കി പിടിച്ച രണ്ട് മാപ്പ് സാക്ഷികൾക്കിടയിലൂടെ പോകാൻ പാട്.